അപ്പം നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മളായിരിക്കുന്ന ഈ ഒരു ദിനോസറിന്റെ ചീറ്റ് കോഡ് അടിച്ചെടുത്ത ദിനോസർ മച്ചാന്മാരെ. അപ്പം നമ്മൾ ഇന്ന് വെളിയിലോട്ട് ഇറക്കി, സിറ്റിയിലോട്ട് ഇറക്കിയത് പബ്ലിക് റിയാക്ഷനാണ് ഇന്ന് നോക്കാനായിട്ട് പോയി. ഈ ദിനോസർ ആരെങ്കിലും വല്ലതും ചെയ്യുമോ ഇല്ലയെന്നാണെന്ന് നോക്കാനായിട്ട് പോകുന്നത്. ആദ്യമേ മച്ചാന്മാരെ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൂടെ വയ്ക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കാര്യങ്ങളും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താനും മറക്കാ മച്ചാന്മാരെ. ഓ മച്ചാന്മാരെ ഗൈസ്, അപ്പോൾ നമ്മൾ ഓരോരുത്തരെ അടുത്തോട്ട് ഇതൊന്ന് നിർത്താൻ പോവുകയാണ്. ഈ ഒരു ഡിനോസറിനെ കൊണ്ടുവന്ന് നിർത്താനായിട്ടാണ് പോകുന്നത്. അപ്പോൾ എന്തുമാത്രം ഈ ഒരു കാര്യം വർക്കാവുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഡിനോസർ വല്ലതും ചെയ്യുന്നുണ്ടോ ഇല്ലയോ നോക്കാം. അപ്പോൾ ആരും അതിൻ്റെ അടുത്തോട്ട് തന്നെ വരുന്നതേ ഇല്ല. അപ്പം ഞാൻ ഇവനൊന്ന് രണ്ടെണ്ണം പൊട്ടിച്ച് നോക്കാം. അപ്പോൾ തിരിച്ച് രണ്ടാമതെണ്ണം എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഈ ഡിനോസറിൻ്റെ അടുത്തേക്ക് ഞാൻ വരുന്നുണ്ട്. പക്ഷേ കുറച്ച് സമയം ഇവൻ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ഡിനോസർ ഒന്നും ചെയ്യില്ല. പക്ഷേ ഞാൻ മേലിൽ കയറി, ഡിനോസറിൻ്റെ മേലിൽ കയറിയപ്പോൾ ഇവൻ പെട്ടെന്നങ്ങ് വീണു. അപ്പോൾ അതെന്ത് പറ്റി എന്നാണ് ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അതിനുമുമ്പ് നമ്മൾ ഓരോരുത്തരെ അടുത്ത് ഡിനോസറിനെ കൊണ്ട് ചെല്ലുമ്പോൾ ഡിനോസർ വല്ലതും ചെയ്യുന്നുണ്ടോ കണ്ടോ, അവരെ പെട്ടെന്ന് ആ ഡിനോസർ കടിക്കുന്നുണ്ട്. അപ്പോൾ അവർ അതുകൊണ്ടാണ് ആ ഒരു ഇത് ഷോക്കിൻ്റെ ഇതിലാണ് അവർ വീഴുന്നത്. അപ്പോൾ ഡിനോസർ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ അതിൻ്റെ മേളിൽ കയറി ഇരിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊന്നും അത് ചെയ്യുന്നില്ല. ചുമ്മാ നിൽക്കുമ്പോൾ അടുത്തൂടെ ആൾ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്നും ചെയ്യുന്നത്. അപ്പോൾ അവരെ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതെ ചെയ്തേക്കുക. അപ്പോൾ നിങ്ങൾ ചീറ്റ് കോഡ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് ഞാൻ ആ ഒരു ചീറ്റ് കോഡിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വിലയേറിയ അഭിപ്രായങ്ങളും കാര്യങ്ങളും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താനും മറക്കാതെ ചെയ്യുക. മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാണ് ഗൈസ്. അപ്പോൾ റിയാക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് പെട്ടെന്ന് തന്നെ ഇത് അറ്റാക്ക് ചെയ്യുന്നുണ്ട്, മറ്റുള്ളവരെ പബ്ലിക്കിനെ അറ്റാക്ക് ചെയ്യുന്നുണ്ട് ഈ ഒരു ഡിനോസർ. അപ്പോൾ ചുമ്മാതെ കൂളായിട്ട് നിൽക്കുകയും ചെയ്യും, ആവശ്യമുള്ളവരെ കടിക്കുകയും ചെയ്യും. നമ്മളൊക്കെ ഈ സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയാണ്, പെട്ടെന്ന് കടിക്കുന്നുണ്ടത്. പക്ഷേ അല്ലാത്ത സാധാരണ രീതിയിൽ ഞാൻ അവിടെ നിൽക്കുകയാണെങ്കിൽ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ഗൈസ്.